ഭരണകൂടങ്ങൾ അധികാരം നിലനിർത്തുന്നതിനു വേണ്ടി ജനാധിപത്യത്തിന്റെ പരമോന്നത മൂല്യങ്ങളെ പോലും ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഏകത്വത്തിലേക്ക് നീങ്ങുന്നത് ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിന് വെല്ലുവിളിയാണെന്ന് സംസ്കാര സാഹിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ആന്റണി കാറൽ അഭിപ്രായപ്പെട്ടു. സംസ്കാര സാഹിതി തൃശൂർ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ജില്ലാ പ്രവർത്തക സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. Thrissur K S P T A ഹാളിൽ നടന്ന യോഗത്തിന് ജില്ലാ ചെയർമാൻ ഗിന്നസ് സത്താറാദൂർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ നാടക സിനിമാ താരം സുനിൽ സുഷശ്രീയെ ആദരിച്ചു. ജില്ലാ ഭാരവാഹികളായ ജയപ്രസാദ് കളത്തിൽ, doctor Shaju Nellayi, P L Jomy, Sasi Varanattu, Baby Mookkan, Jaison master, Vinod Kandankavil, P U Chandrasekharan, വിവിധ നിയോജക മണ്ഡലം ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു. ജില്ലാ കൺവീനർ അനിൽ സാമ്രാട്ട് സ്വാഗതവും ചന്ദ്രശേഖരൻ ഒല്ലൂർ നന്ദിയും പറഞ്ഞു.
വേറൊരു രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത് ശരിയുമായിരുന്നു. പക്ഷേ നമ്മൾ പോലും അറിയാതെ, നമ്മൾ പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾ ഇത്തരം ജനകീയ സംവിധാനത്തിൽ അവരെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അതിനെയൊക്കെ അട്ടിമറിക്കുന്ന ഒരു സമയത്ത് അതിനുവേണ്ടി അക്ഷീണം പ്രയത്നിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവായ, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി.